ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോയി. ഞാൻ വരുന്ന സ്ഥലം അങ്കമാലി കൗരപ്പറമ്പ് ചെറുപുഷ്പ ദേവാലയമാണ് എൻ്റെ ഇടവക. ഞാൻ കഴിഞ്ഞ മാസം 4-ാം തീയതി ഇവിടെ നടക്കുന്ന ഏകദിന കൺവെൻഷന് വന്ന് പങ്കെടുത്തു. ആരാധനയുടെ സമയത്ത് എൻ്റെ പേര് എടുത്ത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സൈക്കിളുമേന്ന് തലകുത്തി വീണ് കഴുത്തിന് ക്ഷതം പറ്റിയൊരു മകനെ കർത്താവ് തൊടുന്നുവെന്ന്. ഞാനാണെന്ന് വിശ്വസിച്ചു പൂർണ്ണമായിട്ട്. ഞാൻ സൈക്കിളിൽ നിന്ന് ചെറുപ്പത്തിലെ ഒരു 12 വയസ്സുള്ളപ്പോഴാണ് ഞാൻ തലകുത്തി വീണത്.
സൈക്കിളോ?
ആ വീണ സമയത്ത് എൻ്റെ നാക്ക് പല്ലുകൊണ്ട് മുറിഞ്ഞു, കഴുത്തിന് പറ്റി. അങ്ങനെ ചികിത്സയൊക്കെ ചെയ്തുകൊണ്ട് നടക്കായിരുന്നു. എൻ്റെ ശരീരത്തിൽ നിന്ന് നീർക്കെട്ട് പോയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ 4-ാം തീയതിയിലെ ഏകദിന കൺവെൻഷൻ വന്ന് പങ്കെടുത്ത് പോയപ്പോൾ ഞാൻ ഇവിടുന്ന് നേർച്ച വസ്തുക്കളൊക്കെ മേടിച്ചു കൊണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തലയിൽ തേച്ച് കുളിച്ചു. ഞാൻ സാധാരണ ഒരു 35-40 വർഷങ്ങളായിട്ടുണ്ട് പച്ചവെള്ളം കൊണ്ട് കുളിച്ചിട്ട്. എനിക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ എനിക്ക് വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ ഹീറ്റർ വരെ വീട്ടിൽ മേടിച്ചു തന്നിട്ടുണ്ട്. പച്ചവെള്ളം എനിക്ക് തൊട്ടാലപ്പോൾ എൻ്റെ ശരീരം മൊത്തം നീർക്കെട്ട് വീഴും. എൻ്റെ നെക്ക് തുടങ്ങി പുറം വഴി വരെ ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ വന്ന് പോയതിന് ശേഷം ഞാൻ ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് പോയതിന് ശേഷം ഞാൻ പച്ചവെള്ളത്തിൽ ഇന്ന് വരെ ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചു. എനിക്കൊരു കുഴപ്പമില്ല, തുമ്മലില്ല, ജലദോഷമില്ല, നീർക്കെട്ടില്ല. എനിക്ക് വലിയൊരു സൗഖ്യം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി അർപ്പിക്കുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. 35 വർഷത്തിലധികമായി ഉണ്ടായിരുന്ന വലിയൊരു ബുദ്ധിമുട്ടിൽ നിന്നാണ് കർത്താവ് അത്ഭുതകരമായ വിധത്തിൽ ഏകദിനത്തിലല്ലേ പങ്കെടുത്തുന്നു, ഏകദിന ധ്യാനത്തിൽ അല്ലെങ്കിൽ ശനിയാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുത്ത് അത്ഭുതകരമായ വിധത്തിൽ കർത്താവ് കൊടുത്ത സൗഖ്യത്തിൻ്റെ സാക്ഷ്യം. ഈശോയ്ക്ക് നന്ദി പറയും. ഒരിക്കൽ കൂടെ ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയും.